ഉള്ള ഒരിക്കൽ ചെയ്തു കഴിഞ്ഞാലും പിന്നെയും അത് വരാത്ത രീതിയിൽ പോവാത്തത് എന്തുകൊണ്ടാണ് വീണ്ടും?
അല്ലേ? അങ്ങനെ കൊണ്ടുപോകാത്തതുകൊണ്ടല്ലേ. നമ്മളെ നമ്മൾ തെളിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പ്രോസസ്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? നമ്മൾ ഈ പ്രവൃത്തികൾ ബിംബങ്ങളാണ് നോക്കുന്നത്. എന്തിന് ബിംബങ്ങളെ നോക്കണം? എന്തിന് ബിംബങ്ങളെ? പ്രവർത്തനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിരന്തരം തുടർച്ചയല്ലേ? നിരന്തരമാണ്. അത് നോക്കിയാൽ പോരെ? പിന്നെ അത് വന്നു ഇത് വന്നു ഇതെല്ലാം ഇവിടെ ഉള്ളതാണ്. ഒന്നും വന്നതും പോയതുമല്ല, സർവതും ഇവിടെ ഉള്ളതാ. ഇവിടെ ഒന്നും പുതിയതായിട്ട് വരുന്നില്ല. പുതിയതായിട്ട് യാതൊന്നും ഇവിടെ വരുന്നില്ല. പുതിയതെന്ന് പറഞ്ഞൊരു ഭാഗമേ ഇവിടെ ഇല്ല. അങ്ങനൊരു സംഭവം ഇവിടെ സാധ്യമേ അല്ല. ഒരിക്കലും പുതിയതൊന്നുമില്ല. നമ്മൾ പുതിയതെന്നുള്ളത് നമ്മുടെ സങ്കല്പമാണ്. മനസ്സിലായോ? അല്ല, പുതിയതില്ല ഇവിടെ. പുതിയതൊരിക്കലും ഇവിടെ ഉണ്ടാകാൻ പോണില്ല. അപ്പം ആ എക്സ്പാൻഷൻ, ആ ഉണർച്ചയുടെ ഭാഗം എത്രത്തോളം സാവകാശം. എന്തുകൊണ്ടാണ് പെട്ടെന്ന് രോഗം വന്ന് മരിച്ചു പോണത്? ഉറക്കത്തിലാണ് കൂടുതൽ. മനസ്സിലായോ? ഓരോ ശ്വാസം എടുക്കുമ്പോഴും ശ്വാസം കൊടുക്കുന്ന ഭാഗമാണ് ശ്രദ്ധിക്കുന്നത്, എടുക്കുന്ന ഭാഗം ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും ക്ഷീണം, എനിക്ക് എനിക്ക്, ഞാൻ ഞാനെന്ന് പറഞ്ഞത് മുഴുവനും ഉറക്കമാണ്. ഞാൻ ഞാനെന്ന് പറഞ്ഞത് മുഴുവനും മരണമാണ്. എന്റേത് ഞാൻ എന്നൊക്കെ പറഞ്ഞ മുഴുവനും മരണത്തെ ഇൻവൈറ്റ് ചെയ്യുക. മനസ്സിലായി? മരണത്തെ ബലം പിടിച്ച് കൊണ്ടുവരിക. മനസ്സിലായ? അല്ലാണ്ട് എനിക്ക് മാത്രമായിട്ടൊരു അനുഭവമില്ല, ഒരിക്കലും ഉണ്ടാകാനും പോണില്ല. ഇതെല്ലാവർക്കും അതേ അനുഭവം തന്നെയാണ്, എല്ലാവർക്കും ഒരേ അനുഭവം. നമ്മൾ മമ്മൂട്ടിയെ പോലെ മോഹൻലാലിനെ പോലെയൊക്കെ ആകാൻ ശ്രമിക്കുമ്പോഴൊക്കെ നമ്മൾ നശിച്ചു പോവുകയാണ്. അങ്ങനെയൊന്നുമില്ല, അതിന്റെ ഒന്നും ആവശ്യമില്ല. മനസ്സിലായ? ഇവരൊന്നും മനുഷ്യജന്മത്തിന്റെയോ അല്ലെങ്കിൽ ജീവിതത്തിന്റെയോ ഭാഗമൊന്നുമല്ല. അങ്ങനെ കാണുമ്പോൾ ജീവിതത്തിന്റെ ഭാഗം അവരിലും നമ്മളിലും എല്ലാവരിലും ഒരുപോലെയാണ്. ഒരു കാരണവശാലും മമ്മൂട്ടിക്കും മോഹൻലാലിനും ഇലോൺ മസ്കിനും അംബാനിക്കും ഒന്നും പ്രത്യേകതകളൊന്നുമില്ല. ഇല്ല, ഇന്ത്യന്റെ പ്രധാനമന്ത്രിക്കില്ല, അമേരിക്കൻ പ്രസിഡന്റിനില്ല, അവർക്കാർക്കും ഒരു പ്രത്യേകതയും കിട്ടിയിട്ടില്ല.
ഒരു പ്രത്യേകത, ഒരു ലക്ഷറി കാറിൽ പോകുന്ന ആൾക്ക് ഒരു പ്രത്യേകതയും കിട്ടിയിട്ടില്ല. ഇത് പ്രത്യേകതയാണെന്ന് നമുക്ക് തോന്നുകയാണ്. എന്തുകൊണ്ടാണ്? നമ്മൾ ഉണർന്നു വരാത്തതുകൊണ്ട് ആ കാറ് സ്പീഡിൽ പോകുന്നു. നമ്മളുടെ താല്പര്യം എന്താണ്? നമ്മുടെ ശരീരത്തിൻ്റെ താല്പര്യം നമ്മൾ ഉണർന്നു വരണമെന്നുള്ളതാണ്. ആ ഉണർച്ചയില്ലാത്തത് കൊണ്ട് കാറ് സ്പീഡിൽ പോകുമ്പോൾ നമ്മൾ വേഗത്തിൽ പോയെന്ന് നമുക്ക് തോന്നിയാൽ ശുദ്ധ മണ്ടത്തരമല്ലേ? അവിടെയാണ് ഈ പ്രശ്നം കിടക്കുന്നത്.
ഈ മമ്മൂട്ടി, മോഹൻലാൽ ഇങ്ങനെയുള്ള ഉദാഹരണം പറയുമ്പോൾ ഇപ്പൊ നമുക്ക് അവരെ പറ്റിയുള്ള ബിംബങ്ങൾ ഇങ്ങനെ വലുതായി, പ്രതിബിംബങ്ങൾ ഇങ്ങനെ വലുതായി വലുതായി വരുന്നുണ്ട്. അപ്പൊ അത് ഒരാൾക്ക് മാത്രം സംഭവിക്കുന്നതല്ല, ഒരു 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 ഗ്രൂപ്പ് ഓഫ് ആളുകൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യം വരും. അത് ഇങ്ങനെ ആരാധിക്കുകയെല്ലാം ചെയ്യുമ്പോൾ അത് ശരിക്ക് ലോകത്തിലതൊരു യഥാർത്ഥ സംഭവമായി മാറുന്നില്ലേ?
അല്ലേ? എന്തുകൊണ്ട് ലോകത്തുള്ള എല്ലാവർക്കും സൂര്യൻ ഉദിക്കുന്നുണ്ട്, പക്ഷേ സൂര്യൻ ഉദിക്കുന്ന കാണാതെ മോഹൻലാൽ ഉദിക്കുന്നതായിട്ട് കാണുന്നു. വിഡ്ഢിത്തരമല്ലേ? ലോകത്തുള്ള എല്ലാ മനുഷ്യരും രാവിലെ ഉണർന്നു വരുന്നത് സൂര്യൻ ഉദിച്ചിട്ടാണ്. അല്ലെ മോഹൻലാൽ ഉള്ളത് കൊണ്ട് ആരും ഉണർന്നിട്ടില്ല. മോഹൻലാൽ ഉള്ളത് കൊണ്ട് ഇവിടെ ഒരു ജീവജാലവും ഉണർന്നിട്ടില്ല. മനസ്സിലായോ? സൂര്യനുള്ളത് കൊണ്ടാണ് ഉണരുന്നത്. പക്ഷേ സൂര്യൻ ഉണർന്നു വരുമ്പോൾ ആ ഉണരുന്ന ഭാഗത്തെ ആരും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് മോഹൻലാലിനെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഉറക്കത്തിലോട്ട് പോകുന്നു. അതുകൊണ്ടാണ് മനുഷ്യർ പരസ്പര വിരുദ്ധമായിട്ട് രോഗിയായിട്ട്. മനസ്സിലായി? മോഹൻലാൽ നടക്കുന്നതുകൊണ്ട് മോഹൻലാലിനെ ശ്രദ്ധിക്കാൻ മോഹൻലാലിൻ്റെ നേരെയാണ് ക്യാമറയും കാര്യങ്ങളും എല്ലാം തിരിയുന്നത്. എന്തിനാണ് ഈ ക്യാമറ തന്നെ? ഈ ക്യാമറ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്തിനാണ്? ക്യാമറ തന്നെ നമ്മൾ തന്നെ ഇപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? മനുഷ്യൻ ജീവിക്കുന്ന മനുഷ്യൻ ഇല്ലെങ്ങും. മനസ്സിലായോ? ജീവിക്കുന്ന മനുഷ്യൻ നമുക്ക് പരസ്പരമുള്ള ബന്ധം ഉണർത്തിക്കൊണ്ടുവന്ന് സൂര്യനോടുള്ള ബന്ധത്തിൽ നിലനിൽക്കുന്ന മനുഷ്യരെയാണ് നമ്മൾ തേടുന്നത്. എന്തുകൊണ്ടാണ്? അത് മാത്രമേ ഉള്ളൂ ജീവിതത്തിൻ്റെ ഭാഗം. അതിൻ്റെ ഉറക്കത്തിൽ കിടക്കുന്ന മനുഷ്യർ എന്തൊക്കെ ചെയ്താലും നാശമാണ്. അതുകൊണ്ടാണ് രാഷ്ട്രീയക്കാർ കള്ളന്മാരുള്ളത്. എന്തുകൊണ്ട് രാഷ്ട്രീയക്കാർ കള്ളന്മാരുള്ളത്? ഈ ഉറക്കത്തിൻ്റെ ഭാഗത്താണ് അവർ, ഉണർച്ചയുടെ ഭാഗത്തല്ല. അതുകൊണ്ടാണ് എല്ലാ ഭാഗത്തും കള്ളന്മാരുള്ളത്, കള്ളത്തരമുള്ളത്. ഉറക്കത്തില, മനസ്സിലായോ? ഉണർച്ചയിലല്ല. ഉണർച്ചയിൽ മാത്രമേ സത്യസന്ധതയുള്ളൂ. ഉറക്കത്തിലെങ്ങനെയാണ് സത്യസന്ധത ഉണ്ടാകുന്നത്? ഉറക്കത്തിലൊരിക്കലും സത്യസന്ധത സാധ്യമല്ല. ഉണർവിലാണ് സത്യസന്ധത. അപ്പോൾ ഉറക്കത്തിലോട്ട് ഈ ഉറക്കം നടിച്ചു കിടക്കുന്നവൻ, മനസ്സിലായോ? ഉണർന്നെന്ന് പറയുന്നവനാണ് ഉറക്കം നടിച്ചു കിടക്കണല്ലേ, ഉറങ്ങിക്കിടക്കണമെന്ന് അവൻ വെറുതെ പറയുക. ശ്രദ്ധിച്ചു നോക്കണേ, നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. സത്യത്തിൽ ശ്രദ്ധയൊന്നുമില്ല. അവന് ഉറക്കം നടിച്ചു കിടക്കണവൻ ഉറക്കത്തിൽ തന്നെയാണ്, അവൻ അറിയുന്നില്ല. നടിച്ചു കിടക്കുകയല്ല, അവൻ ഉറക്കത്തിലാണ്.
മനസ്സിലായോ? അവൻ ഉറക്കത്തിലാണ്, നടിച്ചു കിടക്കുകയൊന്നുമില്ല, മണ്ടനാണ്. അവന് ഉറക്കം നടിച്ച്, എന്തുകൊണ്ടാണ് അവൻ ഉറക്കം നടിക്കാൻ പറ്റുന്നത്? ഓൾറെഡി അവൻ ഉറക്കത്തിലാണ്. മനസ്സിലായി? അല്ലാണ്ട് അവൻ നടിക്കുകയൊന്നും വേണ്ട. അവൻ മരണത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. കള്ളത്തരവും വഞ്ചനയും ചതിയും കാണിക്കുന്നവർ മരണം പെട്ടെന്ന് വളരെ തീവ്രമായിട്ട് അവരാഗ്രഹിച്ചു കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല. മനസ്സിലായോ? നമ്മുടെ പോപ്പുലർ എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യൻ്റെ സ്വാധീനത്തിലാണ് കാര്യങ്ങൾ മുഴുവനും നടക്കുന്നത്, അല്ലാണ്ട് പൈസയുടെ സ്വാധീനത്തിലല്ല. ആ ശരീരത്തിൻ്റെ എക്സ്പാൻഷൻ, അതിലാണ് കാര്യമുള്ളത്. അതല്ലാണ്ട് മനുഷ്യരെല്ലാവരും കുറേ ആൾക്കാർ പൊട്ടത്തരം കാണിക്കുന്നു, കൂടുതൽ ആൾക്കാരും പൊട്ടത്തരമാണ് കാണിക്കുന്നത്, അതുകൊണ്ട് ഞാനും പൊട്ടത്തരം കാണിച്ചേക്കാം, ഇതിലെന്താ കാര്യം ഇരിക്കുന്നത്? ഒരിപ്പോൾ ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ എല്ലാം രോഗികളാണ് അല്ലേ? അതവിടെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെയാണ്. സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കപടതയുള്ള ആൾക്കാരാണ്. മനസ്സിലായി? സത്യസന്ധമായിട്ട് കാണണമെങ്കിൽ സസ്യത്തെ കാണണം. മനസ്സിലായി? ഏതെങ്കിലും ചെടി, ഏതെങ്കിലും മൃഗം മോഹൻലാലിൻ്റെ പുറകെ പോകുന്നുണ്ടോ? ഏതെങ്കിലും ഒരു വൃക്ഷം മോഹൻലാൽ വന്നപ്പോഴത്തേക്ക് ഒന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ടോ? ഇല്ല. മനസ്സിലായോ? മോഹൻലാലും മമ്മൂട്ടിയും ഒന്നും അല്ല ജീവിതത്തിൻ്റെ ഭാഗം. മനസ്സിലായി? അവർ ജീവിക്കുന്ന ഭാഗം അവർക്കുണ്ട്. മനസ്സിലായി? അവരങ്ങനെ അഭിനയിച്ച് നടന്നോട്ടെ, അതിനകത്ത് തെറ്റൊന്നുമില്ല. മനസ്സിലായി? അവരാരും പറഞ്ഞില്ല ഞാനാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗം തെളിച്ചു തരണമെന്ന് മോഹൻലാലോ മമ്മൂട്ടിയോ വല്ലവരും പറഞ്ഞ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞോ ഞാനാണ് നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതം മെച്ചപ്പെടുത്താമെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. മനസ്സിലായി? ഒരിക്കലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ഇലോൺ മസ്കോ അംബാനിയോ ഇവരാരും പറഞ്ഞിട്ടില്ല നമ്മുടെ ജീവിതം ശരിപ്പെടുത്തി തരാമെന്ന്. ഇവരാരും പറഞ്ഞിട്ടില്ല. ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നമ്മുടെ ജീവിതം ശരിപ്പെടുത്തി തരാമെന്ന്? ആരെങ്കിലും ഒരാൾ എവിടെയെങ്കിലും പറഞ്ഞതായിട്ട് കാണിച്ചു തരാമോ? എങ്ങും ആർക്കും പറയാൻ പറ്റത്തില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൊട്ടനാണ് പറയണത്. മനസ്സിലായോ? നമ്മുടെ ജീവിതം ശരിപ്പെടുത്തി തരാമെന്ന് മറ്റൊരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പൊട്ടനാണ്, അത്രയേ ഉള്ളൂ. അധികം നാൾ അയാൾ ഉണ്ടാകില്ല. മനസ്സിലായി? ആർക്കും ആരുടെയും ജീവിതം ശരിപ്പെടുത്തി കൊടുക്കാനൊന്നും പറ്റത്തില്ല. ജീവിതം അവിടെ മനോഹരമായിട്ട് പ്രവർത്തിക്കുന്നതാണ്.
സർ, ഈ എക്സ്പാൻഷനിൽ ആക്ച്വലി നമ്മൾ സ്പേസുമായിട്ടുള്ള ബന്ധമാണോ എക്സ്പാൻഡ് ആയിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്? എക്സ്പാൻഡ്.
ആ, തീർച്ചയായിട്ടും അവിടെ സ്പേസ് ഉണ്ടെങ്കിലല്ലേ എക്സ്പാൻഷൻ പോസിബിൾ ആകത്തുള്ളൂ. സൂര്യൻ സ്പേസിലാണ് സൂര്യൻ നിൽക്കുന്നത്. എന്നിട്ട് സൂര്യനിൽ നിന്ന് എനർജി, സൂര്യനിൽ നിന്ന് എനർജി വരുന്നു. അപ്പോൾ അണ്ഡകടാഹത്തിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള ഭാഗത്ത് നിൽക്കുന്നത് സൂര്യനാണ്. അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ അനന്തതയുമായിട്ട് ബന്ധമുള്ള സൂര്യൻ്റെ ഊർജം നമ്മളിലോട്ട് ആവഹിച്ചെടുക്കുമ്പോൾ നമ്മൾ ആ സൂര്യനുള്ള ആ പ്രാപ്തി നമ്മളിൽ പ്രകടമാകുകയാണ്. ഒരു എഴുന്നേറ്റ് നിൽക്കുന്ന ഒരാൾ നമ്മളെ കൈപിടിച്ച് പൊക്കുമ്പോൾ ആ എഴുന്നേറ്റ് നിൽക്കുന്ന കെൽപ്പല്ലേ നമുക്ക് സാധ്യമാകുന്നത്. അതുപോലെ തന്നെ സൂര്യനുമായിട്ടുള്ള ബന്ധവും, മനസ്സിലായ? സൂര്യനുമായിട്ടുള്ള ബന്ധം അത് തന്നെയാണ്, അല്ലാണ്ട് മറ്റൊന്നല്ല. സൂര്യൻ പ്രപഞ്ചത്തിൻ്റെ അനന്തതയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ആ സൂര്യപ്രകാശം, സൂര്യൻ്റെ സാന്നിധ്യം, സൂര്യപ്രകാശം മാത്രമല്ല, നമ്മളെ ചലിപ്പിക്കുന്ന ഊർജം മുഴുവനും സൂര്യനാണ്, മുഴുവനും സൂര്യനാണ്. അപ്പോൾ സൂര്യനിൽ എന്തെല്ലാം ഉണ്ട്? സൂര്യനിൽ ഒട്ടനവധി ഘടകങ്ങളുണ്ട്. സൂര്യൻ സൂര്യനാകാൻ കാരണമായിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ അനന്തതയിൽ നിന്ന് വരുന്ന പലതുമാണ് ആ ഊർജം നമ്മളിലോട്ട് എടുക്കുമ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. അവിടെയാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലങ്ങൾ തെളിഞ്ഞു വരുന്നത്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, നമ്മളെക്കാൾ ശക്തമായിട്ട് ആര് സംസാരിക്കുന്നു, നമുക്ക് അത് എവിടെയാ തോന്നുന്നത്? നമ്മളെ ഉണർത്തി, ഒരു കുഴപ്പമില്ല, അവനായിട്ട് ആവഹിച്ച് അവനുമായിട്ട് താതാമ്യം പ്രാപിച്ച് കളയുക, കഴിഞ്ഞ്. അങ്ങനെ നമ്മൾ സൂര്യനിലോട്ട് എത്തുക. എന്നുവെച്ചാൽ സൂര്യനിലോട്ട് എത്തണം. എന്നിട്ട് സൂര്യ നമസ്കാരം ചെയ്തെന്ന് പറഞ്ഞ് രാവിലെ 10 മിനിറ്റ് സൂര്യ നമസ്കാരം ചെയ്ത് ഒരു കഥയുമില്ല. അത് സൂര്യ നമസ്കാരമൊന്നുമല്ല, അത് വെറും ഒരു കപടതയാണ്. സൂര്യ നമസ്കാരം എന്ന് പറയുന്നത് ഓരോ പ്രാവശ്യം എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നമ്മൾ അനുഭവത്തോടുകൂടി നിൽക്കുമ്പോൾ സൂര്യ നമസ്കാരമാണ്. മനസ്സിലായോ? സൂര്യ നമസ്കാരം ഓരോ പ്രാവശ്യം എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധയോടുകൂടി എക്സ്പാൻഷൻ അറിയുമ്പോഴെല്ലാം സൂര്യ നമസ്കാരത്തിലാണ്. സൂര്യനെ വന്ദിക്കണേന്ന്, സൂര്യനെ വന്ദിച്ച് സൂര്യനുമായിട്ട് താതാമ്യം പ്രാപിക്കണേന്ന്. അതേസമയം ഭൂമിയുമായിട്ടുള്ള ബന്ധം അവിടെ ഉണ്ട്. നമുക്ക് വളർച്ചയുടെ ഭാഗം, തുടർച്ചയുടെ ഭാഗം സൂര്യനിലാണ്. ഭൂമി അവിടെ ഉണ്ട്. ഭൂമിയെ നമ്മൾ നിഷേധിക്കുന്നൊന്നുമില്ല. ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, ഇതെല്ലാം ഭൂമിയെ വന്ദിക്കുന്നതിൻ്റെ ഭാഗമാണ്. പക്ഷെ നിരന്തരം സൂര്യനുമായിട്ടുള്ള ബന്ധത്തിലാണ്, നിരന്തരം സൂര്യനുമായിട്ടുള്ള ബന്ധത്തിലാണ് നമ്മൾ ഉണരുന്നത്. ആ ഉണർച്ചയ്ക്കാണ് സ്ഥാനം കൊടുക്കേണ്ടത്, ഉറക്കത്തിനല്ല. അപ്പോൾ ഉറക്കത്തിന് സ്ഥാനം കൊടുക്കുന്നവനാണ് ബലഹീനനാകുന്നത്. ബിംബത്തിന് സ്ഥാനം കൊടുക്കുന്നു. അല്ലെങ്കിൽ ബിംബം നമ്മളെ കീഴ്പ്പെടുത്തി. മനസ്സിലായോ? സൂര്യൻ എന്താ ചെയ്യുന്നത്? എല്ലാ നിഴലുകളും എടുത്തു കളയുന്നു. അതാണ് സൂര്യൻ ചെയ്യുന്നത്. മനസ്സിലായോ? സൂര്യൻ എല്ലാ നിഴലുകളെയും എടുത്തു കളയുന്നു. പക്ഷെ സൂര്യനുമായിട്ട് നമുക്ക് താതാത്മ്യം പ്രാപിച്ചിരിക്കാൻ പറ്റുന്നില്ല. അത് നമ്മളുടെ കുഴപ്പമാണ്. ഇത് പണിയെടുക്കണം.
ഈ സൂര്യനുമായിട്ടുള്ള ബന്ധമെന്ന് പറയുമ്പോൾ നമ്മൾ ആ സമയങ്ങളിൽ നമ്മൾ ആ ദൃഷ്ടി കൊണ്ടാണോ നമ്മുടെ അനുഭവത്തിലാണോ അതോ സങ്കല്പത്തിലോ എങ്ങനെയാണ് നമ്മളത് അനുഭവത്തിൽ കൊണ്ടുവരണമെന്ന് പറയുന്നത്?
അനുഭവത്തിൽ തന്നെയാണ് നമ്മൾ ഉണർന്നു വരുന്നു. എക്സ്പാൻഷൻ നടക്കുന്നു. എക്സ്പാൻഷൻ നടക്കുന്ന ഉണർച്ചയല്ലേ ആ സാവകാശം. നമ്മൾ എത്രത്തോളം എക്സ്പാൻഷൻ്റെ ഈ കോൺട്രാക്ഷൻ എന്ന് പറയുന്നത് വളരെ സ്ലോയിലാണ് നടക്കുന്നത്. പക്ഷെ എക്സ്പാൻഷൻ പെട്ടെന്ന് നടക്കുന്നു. മനസ്സിലായി? അതുകൊണ്ടാണ് നമുക്കവിടെ ക്ലാരിറ്റി ഇല്ലാത്തത്. അതുകൊണ്ടാണ് ചിന്തകൾ നമ്മളെ വേട്ടയാടുന്നത്. എക്സ്പാൻഷൻ്റെ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ചിന്തകളൊന്നും ഉണ്ടാകത്തില്ല. കോൺട്രാക്ഷൻ്റെ ഭാഗത്ത് നിന്ന് ആ ചിന്തകൾ ഒരുപാടുണ്ടാവും. എക്സ്പാൻഷൻ ഫോക്കസ് ചെയ്താൽ ഒരു ചിന്തയും ഉണ്ടാകില്ല. സാവകാശം ചിന്തകളൊക്കെ അസ്തമിക്കും. എന്നിട്ട് നമ്മൾ നമ്മളുടെ അടുത്ത് നിൽക്കുന്ന കാര്യങ്ങളുമായിട്ട് അടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. ഞാൻ എപ്പോഴും പറയണതാണ്, ഷാഫിയോട് പറയണതാണ്, അടുക്കളയിൽ ഒരു കുപ്പി തുറന്നാൽ, ഉപ്പിൻ്റെ കുപ്പി തുറന്നാൽ അടച്ചു വെക്കണം. കാരണം ചെയ്യുന്ന പ്രവൃത്തിയിൽ ശ്രദ്ധയുണ്ടെങ്കിൽ, ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ ശ്രദ്ധയുണ്ടെങ്കിൽ കുപ്പി തുറന്ന് കുപ്പി അടച്ചു വെച്ച്, എന്നുവെച്ചാൽ ഒരു പാത്രമെടുത്ത് നമ്മളത് അപ്പം തന്നെ അതിൻ്റെ പ്രോപ്പർട്ടി, അതിൻ്റെ എന്താണോ പ്രവർത്തനം കഴിഞ്ഞ് അത് കഴുകി തിരിച്ചു വെച്ച് ഓരോ കാര്യങ്ങൾ അങ്ങനെ ചെയ്ത് ചെയ്ത് വന്ന് നോക്കിക്കേ. എക്സ്പാൻഷനായിട്ട് കണക്റ്റ് ആയാലും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായി? അല്ലെങ്കിൽ എല്ലാം വലിച്ചു വാരി അവിടെ കുറേ സംഭവങ്ങൾ എടുത്തിട്ടിട്ട് അങ്ങ് പോകും. മനസ്സിലായോ? അങ്ങനെ ചെയ്യരുത്. നമ്മളെല്ലാം ഓർഡറിൽ വരണം. ഈ ഓർഡറിൽ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് സൂര്യനോടുള്ള ബന്ധം തെളിഞ്ഞു വരത്തുള്ളൂ. കാരണം കർമ്മം ചെയ്യുന്ന, പ്രവൃത്തി ചെയ്യുന്നത് താളത്തിലാകുകയാണ്. അതിൻ്റെ കുപ്പി അടച്ചു വെച്ചെന്നുള്ളത് മാത്രമല്ല, മനസ്സിലായി? ഇത് അടച്ചു വെക്കുന്ന ആളിൽ ശ്രദ്ധ ജനിക്കുകയാണ്. മനസ്സിലായി? ശ്രദ്ധ ജനിക്കുകയാണ്. സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഭാഗം നമ്മൾ കണ്ടെത്തുകയാണ്. ആ സൂര്യനോടുള്ള ബന്ധത്തിൽ ഉണരുകയാണ്.
സാർ, പ്രവൃത്തിയിൽ ആക്ച്വലി ഇപ്പൊ സാർ പറഞ്ഞില്ലേ ആ കുപ്പി അടയ്ക്കുന്ന ഭാഗം, ആ ഭാഗം ഒന്നും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ സാർ? ഇപ്പം നമ്മളിപ്പോ ഒരു നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ പ്രിസിഷൻ കൊണ്ടുവരാണെങ്കിൽ
അതെ, ഇപ്പം നമ്മൾ ഉള്ളി പൊളിക്കുന്നു. അതെ, കൊണ്ടുവരികയാണെങ്കിൽ ഉള്ളി പൊളിച്ച് ഉള്ളിയുടെ തൊലി വേസ്റ്റ് പാത്രത്തിലിട്ട് അല്ലേ, ഉള്ളി കഴുകി, ഉള്ളി വളരെ സാവകാശം. എങ്ങനെയായിരിക്കണം? വളരെ സാവകാശമാണ്. മനസ്സിലായോ? ഈ സാവകാശം എക്സ്പാൻഷൻ ഭാഗത്ത് ശ്രദ്ധിച്ചാലേ സാവകാശമാകത്തുള്ളൂ.
എക്സ്പാൻഷൻ
ഒന്നിൽ കൂടുതൽ പ്രവൃത്തികൾ നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുമോ?
ഇല്ല, ഒന്നീ കൂടുതലെന്നുള്ള ഭാഗം വേണ്ട. ഈ ഒന്നീ കൂടുതലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നല്ലേ ഉള്ളു. ഒന്നീ കൂടുതലാകുമ്പോഴാണ് ഈ കുഴപ്പങ്ങൾ മുഴുവനും വരണത്. ഒന്നീ കൂടണ്ട. മറ്റേ സ്റ്റാൻഡ് എടുത്തിട്ട് അത് ലൈവ് പോയിക്കോട്ടെ.